ഒളിക്യാമറ വെക്കുക, ഷൂട്ട് ചെയ്യുക, മറ്റേത് കാണിക്കുക, ഇത് കാണിക്കുക, ചൊറിയുന്ന കാണിക്കുക, അതുപോലെ തന്നെ നുള്ളുന്ന കാണിക്കുക. എന്തൊരു വൃത്തികെട്ടവന്മാരാന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കലാണ്. അതായത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട്, ഈ ബിഗ് ബോസ് കഴിഞ്ഞതിൽ പിന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈ appani sharath എവിടെയും വന്നിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പുറത്ത് എവിടെയെങ്കിലും വന്നിട്ട് അയാൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇവിടെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അപ്പാനി ശരത്തിനെ കൂട്ടുപിടിച്ചിട്ട് RJ Binsi ചെയ്ത കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് അടിക്കുമ്പോൾ കാര്യം ആലോചിച്ച് നോക്കണം. ഈ അപ്പാനി ശരത്തിന് ഒരു ഭാര്യയുണ്ട്, അതുപോലെ തന്നെ രണ്ട് മക്കളുണ്ട്, സ്കൂളിൽ പോകുന്ന കുട്ടികളാണ്. നമ്മൾ കാര്യം ബിഗ് ബോസിൽ പലതും അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, ശരിയാണ്. പക്ഷെ അതൊന്നും ഒരുത്തൻ്റെ കുടുംബം തകരുന്ന രീതിയിലാകരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. നമ്മളിപ്പോൾ അനുമോൾ ഫാനായിരിക്കും, അല്ലെങ്കിൽ aneesh ഫാനായിരിക്കും, ഇതൊക്കെ ആയിരിക്കും. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ആയിരിക്കണം. അല്ലാതെ ഈ കമന്റ് ബോക്സിൽ കാണുന്ന പോലെ നമ്മൾ പ്രതികരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇല്ല എൻ്റെ പൊന്നു മക്കളെ, ഉള്ള കാര്യം പറയാം. അതായത് നമ്മളൊരു കുടുംബം നശിപ്പിച്ചിട്ട് നമുക്ക് എന്ത് തേങ്ങ കിട്ടുന്നത്? ഇതിപ്പോഴ് ഏറ്റവും കൂടുതൽ ഇത് എഫക്ട് ചെയ്യുന്നത് അനുമോൾക്ക് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ അനുമോളുടെ ഫാൻസാണ് ഇതിട്ട് ഭയങ്കരമായിട്ട് അലക്കുന്നത്. അനുമോളുടെ ഫാൻസ് മുഴുവൻ പറയുന്നത് എന്താ അറിയാ, അവൾക്കൊരു ഒന്ന് കിട്ടേണ്ടതാണ്, അവൾക്ക് കുറച്ച് തണ്ട് കൂടുതലാണ്, അവൾക്ക് കുറച്ച് ഇതാണ്, RJ ബിൻസിക്ക് ഇത് കിട്ടേണ്ടതാണെന്നാണ് ഇവരൊക്കെ പറയുന്നത്. ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കി, RJ Binsi മാത്രമല്ല അവിടെ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, അപ്പുറത്തെന്ന് പറഞ്ഞാൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അതുപോലെ തന്നെ അയാൾക്കൊരു ഭാര്യയുണ്ട്. ആ ഭാര്യ എവിടെയെങ്കിലും വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ആ ഭാര്യ എവിടെയെങ്കിലും ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു കുടുംബവും കാര്യങ്ങളൊക്കെ ഉണ്ട് അവർക്ക്. ഇപ്പോഴേ അന്ന് ബിഗ് ബോസ് തന്നെ അനുമോള് പറഞ്ഞൊരു കാര്യമുണ്ട്, നീ കാരണം ഒരു പെൺകൊച്ചു പോയത് എന്ന്. ആ ബിഗ് ബോസിൽ എല്ലാവരും എന്തൊക്കെയോ കാണിച്ചിട്ടില്ലേ? അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യണം. ഇപ്പൊ അനുമോള് തന്നെ എന്ന് പറഞ്ഞാൽ അക്ബറിനോട് പറഞ്ഞിട്ടില്ലേ, എന്ന് വെച്ചാൽ ബസ് കയറിയ പോലെ ആക്കരുത് പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ഞാൻ പിന്നെ അതുപോലെ തന്നെ ജിസൈലിനോട് പറഞ്ഞില്ലേ പുതപ്പിന്റെ ഉള്ളിൽ നോക്കിയിട്ട്. എന്നിട്ട് അനുമോള് തന്നെ എന്ന് പറഞ്ഞ ആദില, നൂറ, അനുമോള് മൂന്ന് പേരും കൂടിയിട്ട് ബാത്റൂമിൽ കയറിയിട്ടില്ലേ? അപ്പൊ ബിഗ് ബോസിൽ പലതും ഇവര് കാണിച്ചിട്ടുണ്ട്. അവിടെ ക്യാമറ ഉണ്ട് എന്ന് വെക്കാം, അവിടെ അങ്ങനെയൊന്നും പോയിട്ട് എന്ന് പറഞ്ഞാൽ ആർക്കും സ്വകാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല. അതങ്ങനെയുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. പക്ഷേ ഇവർ ചെയ്തിരിക്കുന്ന കാര്യം എന്താ വെച്ചാൽ, വെളിയിൽ വന്നിട്ട് എൻ്റെ അഭിപ്രായത്തിന് ഇപ്പോഴനുമോള് ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ ഫാൻസിനെ അങ്ങ് പിരിച്ചുവിടുക. അതാണ് ഈ ഒരു ബിരിയാണി കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഇവരെല്ലാം നിൽക്കുന്നത്. എന്തെങ്കിലും ഒരു ബിരിയാണിയോ എന്തെങ്കിലും ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങ് പൊയ്ക്കോളും. അതാണ് വേണ്ടത്. അല്ലാതെ ഇമാതിരി തോന്നിയവാസം കളിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴും ഈ അനുമോളെ ഫാൻസ് എന്ന് പറഞ്ഞിട്ട് ഈ അനുമോളാണെങ്കിലും തന്നെ എല്ലാവരെയും അങ്ങ് പിന്നെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പോലെയാണ്. ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ പറഞ്ഞല്ലോ മിനിഞ്ഞാന്നിപ്പം ഈ എന്താ പറയണ്ട aneesh ഫാൻസ് എന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ എന്താ പറയണ്ടേ ഇതൊരു വോയിസ് ക്ലിപ്പ് ഇട്ടു. ഞാൻ ഒരിക്കലും അത് വീഡിയോ ചെയ്യാൻ പോകത്തില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് അനീഷിന്റെ പേര് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു അന്തയില്ലാത്തവൻ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അത് നമ്മൾ ഉത്തരവാദിയില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇതിപ്പോഴും അനുമോളും അറിയുന്നില്ല, വേറെ ആരും അറിയുന്നില്ല. പക്ഷെ അനുമോള് ചില കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. അനുമോളൊക്കെ വേണമെങ്കിൽ പറയാം എന്റെ ക്രെഡിറ്റ് ആരും എടുക്കണ്ടേ, എനിക്കത് ഇഷ്ടമല്ല. ഇത് അനുമോളെ തന്നെയാണ് കൃത്യമായിട്ട് ബാധിക്കുക എന്നുള്ളത് അനുമോളൊക്കെ ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അനുമോളൊക്കെ ഇനിയും ഒരുപാട് പിന്നെന്താ പറയേണ്ടത്, നിങ്ങൾക്കറിയാലോ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ വിവാദമായിരിക്കുന്നവരൊക്കെ ഇപ്പം വീട്ടിലിരിപ്പാണ്.
പക്ഷെ ഞാൻ അതുപോലെ തന്നെ അനുമോളുടെ ഗതി എന്ന് പറഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഈ ഒരു ബിഗ് ബോസോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതം, അവരുടെ കലാജീവിതം ഇവിടെ തീരും. അതാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇനിയിപ്പോഴും സീരിയലോ കാര്യങ്ങളോ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതിലും വലിയ കൊമ്പത്തുള്ള ആൾക്കാർ വന്നിട്ട് വരെ ഇവിടെ പിന്നീട് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തത് വളരെ തെണ്ടിത്തരം തന്നെ ഇനി ആരായി കഴിഞ്ഞാലും. അതായത് ഒളിക്യാമറയിൽ ഇതുപോലെ ഷൂട്ട് ചെയ്തിട്ട് വിടുവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവരുടെയൊക്കെ മാനസികാവസ്ഥ ആലോചിച്ച് നോക്കിയാട്ടെ. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്, അവരുടെ മാനസികാവസ്ഥ. നമ്മളിപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എന്താ പറയേണ്ടത്, ആരെങ്കിലും ഡാൻസ് കളിക്കുന്നയോ ഇതിട്ട് കളിക്കുന്നയോ ഒക്കെ നമുക്ക് വേണമെങ്കിൽ കുത്തിപ്പൊക്കി കൊണ്ടുവരായിരിക്കും, കൊണ്ടുവരാം. എന്തിനധികം പറയുന്നത്, റീൽസ് തന്നെയുണ്ട് ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ അതൊക്കെ വേണമെങ്കിൽ നമുക്ക് കുത്തിപ്പൊക്കി കൊണ്ടുവരാം. പക്ഷെ ഒരു മാന്യത എന്ന് പറയുന്ന ഒരു സംഭവമില്ലേ, ഒരു മാന്യതയില്ലേ? ഒരു മനുഷ്യന്റെ കുടുംബം തകർത്ത് തരിപ്പണമാക്കിയിട്ട് ഈ ബിഗ് ബോസിന് എന്ത് തേങ്ങ കിട്ടുന്നാ പറയുന്നത്? ഒരാളുടെ കുടുംബം ഇല്ലാതാക്കിയിട്ട് ആ കുഞ്ഞുങ്ങളുടെ ശാപം ഇല്ലാതായിട്ട് ആ ശാപം വാങ്ങിച്ചിട്ട് എന്ത് കിട്ടിയെന്നാ പറയുന്നത്? ഇത് രാഷ്ട്രീയ നേതാക്കളെക്കാട്ടിയും കഷ്ടമായി പോയില്ലേ? ഈ രാഷ്ട്രീയ നേതാക്കൾ പണ്ട് ഇങ്ങനെ കളിക്കുന്നതൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ അധികാരത്തിന് വേണ്ടിയിട്ട് ഈ പെണ്ണ് കേസും മറ്റേ കേസിലെല്ലാം പെടുത്തുന്നതാണ്. ഇത് അതുപോലെയുള്ള ഇതെന്ന് പറയുന്നത് അവിടെ കെട്ടിപ്പിടിക്കലോ ഉമ്മ വെക്കലോ എല്ലാം ഉള്ളത് തന്നെയാണ് ഈ ബിഗ് ബോസിൽ. എല്ലാവരും കണ്ടോണ്ട് തന്നെ ഉമ്മ വെക്കലാണ്. മനസ്സിലാക്കുക നിങ്ങള്. അവിടെ എല്ലാവരും കെട്ടിപ്പിടിക്കുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് കെട്ടിപ്പിടിക്കുന്ന ആൾക്കാർ വരില്ലേ? പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞു, അതൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ കാര്യങ്ങൾ അത് തീർന്നു അവിടെ. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ അവർ പുറത്തു വന്നിട്ട് ഇവിടെ തോണ്ടി പോലും ഞാൻ ഇതാക്കി പോലും ഇങ്ങനെയാണെങ്കിലും മറ്റേ മീശമാധവന്റെ അകത്ത് മറ്റേ അരഞ്ഞാണം പൊട്ടിക്കുന്നില്ലേ ദിലീപ്, അതൊക്കെ എന്തോരം പ്രശ്നമാക്കേണ്ടിയാന്ന് എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള കാര്യം പറയാലോ, ഈ എന്നാ പറയേണ്ടത് മൊത്തത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിങ്ങനെയൊക്കെ വൃത്തികേട് ചിന്തിക്കാൻ പറ്റുന്ന മനുഷ്യരാണോ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരുത്തന്റെ ഫാമിലി ലൈഫ് വെച്ചിട്ട്, അല്ലെങ്കിൽ അവന്റെ ഭാര്യ എന്നാ പിന്നെ അവന്റെ ഭാര്യ ശരിയാണ്, ജിഷിന്റെ ഭാര്യ പറഞ്ഞ പോലെ വന്നിട്ട് പറയണം. ഇത് അപ്പാനിയുടെ ഭാര്യ എന്ന് പറയുന്നത് ഒരക്ഷരം എവിടെയും മിണ്ടാൻ വരാത്ത ഒരു സാധു പെണ്ണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അത് ഗർഭിണിയാണ്. അല്ലെ അപ്പാനിയാണെങ്കിൽ വരെ എന്ന് പറഞ്ഞ് എവിടെയും വന്നിട്ടെന്ന് പറഞ്ഞ് ഈ ബിഗ് ബോസിലെ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. ഈ അപ്പാനി അവിടുന്ന് പുറത്തു വന്നതിന് ശേഷം അനുമോളെ കുറ്റങ്ങൾ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ വേറെയൊന്നും പറഞ്ഞിട്ടില്ല. രണ്ടാമത് അവിടെ കയറി ചെന്നപ്പോഴേ അത് ബിഗ് ബോസിന്റെ ഗെയിം, അത് അവിടെ കളിക്കുന്നത് ഗെയിം. അത് കഴിഞ്ഞ് പുറത്തു വന്നിട്ട് അയാൾ എവിടെയെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ എന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോ അനുമോളെ അങ്ങനെ പറഞ്ഞു എന്ന് വെച്ചാൽ അനുമോളെ എവിടെയെങ്കിലും മോശപ്പെടുത്തിയിട്ടുണ്ടോ? അത് മാത്രമല്ല, മസ്താനി അയാളുമായിട്ട് ഇത്രയും ഭയങ്കര വർഷമായിട്ട് മസ്താനിന് വരെ അയാളൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ. മസ്താനിയായിട്ട് ഞാൻ മിണ്ടൂല എന്ന് പറഞ്ഞല്ല, അതെ മസ്താനിയൊന്നും ഒന്നും പറഞ്ഞിട്ടില്ല അയാള്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ഈ എന്താ പറയേണ്ടത്, അയ്യോ ഇതിലും നല്ല ഞാൻ പറഞ്ഞില്ലേ, ക്ലോസറ്റ് എന്ന് വാരി തിന്നുന്നതാ നല്ലത്. അല്ല, ഈ സത്യം പറഞ്ഞാൽ ഭയങ്കര മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായി പോയി എന്നേ ഞാൻ പറയാറുള്ളൂ. അതായത് അവരുടെ നമ്മളെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണ്, നമ്മളെല്ലാവരും പൈസ ഉണ്ടാക്കാനും അതിനൊക്കെ യൂട്യൂബ് ഉപയോഗിക്കുന്നത് തന്നെയാണ്. പക്ഷേ ഒരുത്തൻ അങ്ങ് എന്താ കൊണ്ട് ഓനെ വേണമെങ്കിൽ നശിപ്പിച്ച്. ഈ അപ്പാനീനെ നിങ്ങൾ എന്ത് വേണമെങ്കിൽ പറഞ്ഞ് എന്ത് തേങ്ങാക്കൊല പറഞ്ഞു കഴിഞ്ഞാലും കുഴപ്പമില്ല. ഈ അപ്പാനിയെ മാത്രമാണെങ്കിൽ അയാൾ എന്ത് തേങ്ങാക്കൊല പറഞ്ഞു കഴിഞ്ഞാലും ഒരു ഒലക്കയില്ല, അയാൾ കേൾക്കാൻ ബാധ്യസ്ഥനാണ്. പക്ഷേ ഈ ഒരു പ്രശ്നം ഈ ഒരു കാര്യങ്ങൾ പുറത്തേക്ക് വരുമ്പോഴേ, ഈ ഒളിക്യാമറ എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് വരുമ്പോഴേ ആ സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങളുടെ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതാണ് എനിക്ക് പറയാനുള്ളത്. ആ കുഞ്ഞുങ്ങളെ മാത്രം നിങ്ങൾ, അതുപോലെ ആ ഭാര്യയും അവരെ മാത്രം നിങ്ങൾ ആലോചിച്ച് നോക്ക്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഈ കുറച്ചെങ്കിലും മുകളിലുള്ളവർ ചിന്തിക്കണ്ടേ? ഇതൊക്കെ ഈ എന്താ പറയണ്ടേ, ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്നവന്റെ അവസ്ഥ, അവന്റെ മാനസികാവസ്ഥ നീ ആലോചിച്ച് നോക്ക്. ഓനൊക്കെ എങ്ങനെ വിശ്വസിച്ചിട്ട് എവിടെയും കയറ്റാൻ പറ്റുമോ? കഷ്ട. അത് മാത്രമല്ല, ഇതൊരു പെണ്ണങ്ങാട്ടെടുത്തിട്ട് റിയാക്ട് ചെയ്തപ്പോൾ ഞാൻ കണ്ടിട്ടായിരുന്നു. അല്ല, ഒരു പെണ്ണല്ലേ ഒന്നുമില്ല, കുറച്ച് ബോധം വേണ്ടേ? ഒരു മനുഷ്യന്റെ പിന്നെ എന്താ പറയേണ്ടത്, അടിത്തറ ഇളക്കുവാന്നെല്ലാം പറയുന്നില്ലേ? അമ്മാതിരി തോന്നിയ വാസല്ലേ. ഇപ്പൊ നമ്മളിനി എന്തോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണ്, നമുക്കെല്ലാം കുറച്ച് ചിന്തിക്കേണ്ട വിവരമുണ്ട്. അത് പിന്നെ ഫേക്കാണ്, ഇല്ലെങ്കിൽ അത് ഇങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് ചിന്തിക്കേണ്ട വിവരമുണ്ട്. പക്ഷേ ഈ കുഞ്ഞുങ്ങൾക്കത് ചിന്തിക്കേണ്ട വിവരമുണ്ടോ? ഈ കുഞ്ഞുങ്ങളോട് ആരെങ്കിലും ചോദിക്കത്തില്ലേ? കുഞ്ഞുങ്ങളോട് ആരെങ്കിലും പറയത്തില്ലേ, എടാ നിന്റെ പിന്നെ ഇത് കണ്ടരുതോ, നിന്റെ അച്ഛൻ്റെ ഇത് കണ്ടല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പിള്ളേർ എത്രമാത്രം വിഷമിക്കും? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പൊ ബിൻസിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല. ബിൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയണ്ടേ, എല്ലാവരെയും കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്നത് അവരെങ്ങൾ എന്തൊക്കെ പറഞ്ഞോ, അതുപോലെ അപ്പാനീനെ വണങ്ങുന്നതും പറഞ്ഞു. പക്ഷേ ഇമാതിരി ഒളി എന്താ പറയുക ഷൂട്ടിങ് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. വളരെ മോശം തന്നെയാണ് അത്. വളരെ മോശം തന്നെയാണ്. ഒരിക്കലും നമുക്കത് എന്താ പറയേണ്ടത്, വളരെ എന്താ പറയുക. ഇപ്പോൾ അനുമോളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ ഫാൻസിനെ നിങ്ങൾ ഇപ്പം നിലക്ക് നിർത്തിയില്ലെങ്കിൽ നിങ്ങളെ കാര്യം പോക്കാണ്. അത്രേ എനിക്ക് പറയാനുള്ളൂ. അനുമോളൊക്കെ കുറച്ച് സപ്പോർട്ട് ഉണ്ട് എന്ന് വെച്ചിട്ട് അനുമോൾ കളിക്കുന്നത്. പക്ഷേ ഇതെന്ന് പറയുന്ന ടോക്സിക് സപ്പോർട്ടാണ്. അതായത് ഒരുപാട് പേരുടെ കുടുംബം ഇതിലൂടെ നശിക്കുന്നുണ്ട്. നിങ്ങളെ കമന്റ്, അതായത് ഈ അനുമോള് പിന്നെ എന്താ പറയുക, ഈ ഒരു സംഭവം വന്നപ്പോഴേ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഓരോരോ ആൾക്കാരുടെ കമന്റ് കാണുമ്പോൾ ശരിക്കും ഭയം തോന്നുകയാണ്. അവരുടെയൊക്കെ മാനസിക നില മുഴുവനായിട്ട് പോയിരിക്കുകയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് സത്യത്തിൽ. ഏതായാലും ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. ഇതിലും എന്താ വെച്ചാൽ ബോധമുള്ളവർക്ക് മനസ്സിലാവൂലേ? ഞാൻ പറഞ്ഞില്ലേ, ഈ തോണ്ടലും പിടിക്കലും അല്ലാണ്ട് അവിടെ എന്തൊക്കെ പരിപാടി ഇത് നടന്നിട്ടുണ്ട്. എന്തിനധികം പറയുന്നത്, കുറച്ച് മുമ്പൊരു വേറൊരു സീസണിൽ എൻ്റെ വയറിന് ഒട്ടു എന്ന് പറഞ്ഞിട്ട് ഒരു കംപ്ലൈന്റ് വരെ കൊടുത്തില്ലേ? അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടായില്ലേ? വളരെ മോശം, അത്രയേ പറയാനുള്ളൂ. നിൽക്കുകയാണെങ്കിൽ മിക്കവാറും എന്ന് പറഞ്ഞാൽ അടുത്ത പ്രാവശ്യം ബിഗ് ബോസ് കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേക്ക് ഒരുപാട് ആൾക്കാർ ജയിലിൽ പോകേണ്ടി വരും. കാരണം ഇമാതിരി തൊട്ടിത്തരമുള്ള ഈ ഗെയിമും കൊണ്ടാണ് പോകുന്നതെങ്കിൽ. നന്ദി, നമസ്കാരം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതൊന്ന് സപ്പോർട്ട് ചെയ്താളാം. Bye bye.